ഇന്നലെ കിടന്നപ്പോൾ ആവോളം സന്തോഷിച്ച മനസ്സ് കാരണം മനസ്സിലായതുപോലെ വൈഗ വിതുമ്പാൻ തുടങ്ങിയപ്പോൾ വേദു വൈഗയെ ചുറ്റിപ്പിടിച്ച് കരയുന്ന ശബ്ദം കാതുകളിൽ തുളച്ചു കയറിയെങ്കിലും വാവ തിരിഞ്ഞൊന്നും നോക്കാതെ പുറത്തേക്കിറങ്ങിപ്പോയി. തലേന്ന് രാത്രി ഇടവും വലവും കിടന്ന് വൈഗയും വേദുവും ആവുന്നത്ര പറഞ്ഞു വിച്ചു അലക്സും പറഞ്ഞതുപോലെ ചെയ്യാന്ന്. തെറ്റ് ചെയ്യാത്തിടത്തോളം നമ്മൾ ആരെയും ഭയക്കണ്ട എന്നൊരു നിലപാടായിരുന്നു വാവയ്ക്ക്. അപ്പോഴും മഹേഷ് അലക്സിൻ്റെ കസ്റ്റഡിയിലാണെന്ന് വാവ അറിഞ്ഞിരുന്നില്ലല്ലോ. വാവ മുറ്റത്ത് നിൽക്കുന്ന രണ്ട് പോലീസുകാരെ കണ്ടു. അവർക്കൊപ്പം നിൽക്കുന്ന സുരേഷേട്ടനെയും അവർക്കരികിലേക്ക് ഇറങ്ങിച്ചെന്നു. വാവയെ കണ്ടതേ ഇരുവരും നോട്ടം അവളിലാക്കി. വാവയ്ക്ക് പിന്നാലെ സുധാമയും രാഗിയും പൂമുഖത്തു നിന്നും പതുങ്ങി. വൈഷ്ണവിയല്ലേ? അതെ സാർ. വീട് കയറി ആക്രമിച്ചതായി മനു മാധവൻ ഒരു പരാതി തന്നിട്ടുണ്ട്. സ്റ്റേഷൻ വരെ ഒന്ന് വരണം. വാവ തിരിഞ്ഞൊന്ന് നോക്കി. ചേച്ചിയും വേദുവും ആർത്തലച്ച് കരയുന്നുണ്ട്. സാർ, ആക്രമിച്ചത് ഞാനാ. സുരേഷേട്ടനെ വിട്ടേക്കെ. മനു രണ്ടുപേരുടെയും പേരിൽ പരാതി തന്നിട്ടുണ്ട്. സ്റ്റേഷൻ വരെ ഒന്ന് വാ. രണ്ടാമത്തെ പോലീസുകാരൻ പറഞ്ഞു. സാർ, സുരേഷേട്ടനെ വിട്ടേക്കെ. സുരേഷേട്ടൻ പറയുന്നു സുരേഷേട്ടനാണെന്ന്, ഇയാൾ പറയുന്നു ഇയാളാണെന്ന്. എന്തായാലും സുരേഷേട്ടനും വൈഷ്ണവിയും കയറ്. അവിടെ ചെന്നിട്ട് തീരുമാനിക്കാം ആരാണെന്ന്. വാവ സുരേഷേട്ടനെ വല്ലായ്മയോടെ നോക്കി. തുണി അലക്കാൻ രാവിലെ തോട്ടിലേക്ക് പോയി വരുമ്പോഴാണ് ബിന്ദു ചേച്ചി പോലീസ് ജീപ്പും പോലീസുകാരെയും അവർക്കൊപ്പം നിൽക്കുന്ന തൻ്റെ ഭർത്താവിനെയും വാവയെയും കാണുന്നത്. അവരുടെ നെഞ്ചിൽ തീയാളി. ബക്കറ്റ് പറമ്പിൽ വെച്ച് ഓടിയലച്ചു വന്നു. അപ്പോഴേക്കും ഇരുവരെയും ജീപ്പിലേക്ക് കയറ്റിയിരുന്നു. അയ്യോ സുരേഷേട്ടാ, നീ പിള്ളേരെ നോക്കിക്കോ ബിന്ദു, ഞാനിപ്പോൾ ഇങ്ങ് വന്നേക്കാം. ബിന്ദു ആദ്യം തിരഞ്ഞത് വിച്ചുവിനെയാണ്. വൈകിയെയും വേദുവിനെയും കൂട്ടി അവർ വീട്ടിലേക്ക് പോയി. വിവരം അറിഞ്ഞപ്പോൾ മുതൽ തിളച്ചു മറിയുകയാണ് അമ്മയും മോളും. മനുവേട്ടനെ വീട്ടിൽ കയറി തല്ലാനും മാത്രം ഇവൾക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാ? മഹേഷിനെ തിരക്കി ചെന്നതാവും. മനുമോനുമായി ഉടക്കിയിട്ടുണ്ടാകും. മോൻ കേസ് കൊടുത്തു കാണും. അല്ലാതെ തല്ലാനുള്ള തൻ്റെ ഇടമൊന്നും അവൾക്കില്ല. എന്തായാലും നന്നായിപ്പോയി, അവിടെ കിടക്കട്ടെ. അച്ഛനെ വിളിച്ചൊന്ന് അന്വേഷിക്കാൻ പറയാമേ. ഏതാശുപത്രിയിലാണെന്നറിഞ്ഞിട്ട് നമുക്കൊന്ന് പോകാമായിരുന്നു. ആ, അത് ശരിയാ. സുധാമ ഫോണെടുത്ത് മോഹനൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. വിച്ചു, നീ എവിടെയാ? ബിന്ദു ആവലാതിയോടെ വിച്ചു ഫോണെടുത്തപ്പോൾ ചോദിച്ചു. കോളേജിലെ ചെറിയൊരു സംഘർഷത്തിൽ ഒരു ഫ്രണ്ടിന് പരിക്ക് പറ്റി. ഇന്നലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതാണ്. രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. അച്ഛൻ്റെയും വാവയുടെയും കാര്യം അറിഞ്ഞപ്പോൾ അവിടുന്ന് ഓടിപ്പിടിച്ച് വരികയും ചെയ്തു. ആരെ വിളിക്കണം, എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥ. ഒരു വക്കീലിനെ കാണാൻ പോകാം എന്നും പറഞ്ഞ് വിച്ചു ഇറങ്ങാൻ നേരമാണ് വേദു എബിയുടെ കാര്യം പറയുന്നത്.
ചേച്ചിയുടെ ഫോണിൽ സാറിന്റെ നമ്പറുണ്ട്, വിളിച്ചു നോക്കാം. ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ എബി വിളിച്ച ഓർമ്മയിൽ വേദു പറഞ്ഞു. ഫോണെടുക്കാൻ വേദു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ സുധാമയും രാഗിയും ചേർന്ന് അവളെ പിടിച്ചു നിർത്തി. രണ്ടുപേരും ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. മോഹൻ ഓട്ടോയും കൊണ്ടുവരും. നിനക്കും നിന്റെ ചേച്ചിമാർക്കും കുശുമ്പാ. എന്റെ കുഞ്ഞിന് നല്ലൊരു ജീവിതം കിട്ടുന്നത് നിനക്കൊക്കെ പിടിക്കുന്നില്ല. വൈകിയുടെ ജീവിതം നശിപ്പിക്കുന്നത് നീയും നിന്റെ വാവച്ചേച്ചിയും കൂടെയാ. അവളെ അങ്ങോട്ട് പറഞ്ഞയക്കാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം. പോലീസുകാരുടെ കയ്യിൽ നിന്ന് നല്ല ഇടി കിട്ടുമ്പോൾ പഠിച്ചോളും. അവളിങ്ങോട്ട് വരട്ടെ. എന്റെ മനുവേട്ടന്റെ ദേഹത്തവൾ തൊട്ടിട്ടുണ്ടെങ്കിൽ ഈ രാഗി ആരാണെന്ന് കാണിച്ചു കൊടുക്കും ഞാൻ അവൾക്ക്. വാ അമ്മേ. വേദു മറുപടിയൊന്നും പറഞ്ഞില്ല. കണ്ണുകൾ നിറച്ചങ്ങനെ നിൽക്കും. ചേച്ചിമാരെ പറയുന്നത് വലിയ സങ്കടമാണ്. ഫോണും എടുത്ത് വേഗം നടക്കുന്നതിനിടയിൽ എബിയുടെ നമ്പർ തിരഞ്ഞു. സേവല്ല. ഹോസ്പിറ്റലിൽ വെച്ച് വിളിച്ച സമയം നോക്കി കോൾ ലിസ്റ്റിൽ കിടന്ന നമ്പർ എടുത്തു. ഈ നമ്പർ തന്നെയാണെന്ന് ഉറപ്പാണോ? വേദു നീട്ടിയ ഫോൺ വാങ്ങി കോൾ കൊടുത്തു. കോൾ എടുക്കാതായപ്പോൾ സംശയത്തോടെ വിച്ചു ചോദിച്ചു. അതേന്നവൾ ഉറപ്പോടെ തലയനക്കുകയും ചെയ്തു. കാരണം ഹോസ്പിറ്റലിൽ വെച്ച് ഇങ്ങോട്ട് വന്ന കോൾ എടുക്കുമ്പോൾ അവസാനത്തെ നാലക്കം ഒന്ന് തന്നെയായിരുന്നു. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. കുളി കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടത്. തലമുടിയിലൂടെ വിരലോടിച്ച് ഒതുക്കി വെച്ചുകൊണ്ട് ഫോണിന്റെ സ്ക്രീനിലേക്ക് നോക്കി. വാവ എന്ന് കണ്ടപ്പോൾ വിശ്വാസം വരാത്തതുപോലെ ഒന്നുകൂടെ നോക്കി കോൾ ബട്ടൺ അമർത്തിയതിന് ശേഷമാണ് ഫോൺ കയ്യിലെടുത്തത് പോലും. ഹലോ വൈഷ്ണവി. വൈഷ്ണവിയല്ല, ഞാൻ വിഷ്ണു. എബിയുടെ നെറ്റി ചുളിഞ്ഞു. ഒരേ സമയം മനസ്സിലൂടെ പല മുഖങ്ങളും കടന്നുപോയി. ഓർമ്മയിലെവിടെയും വാവയുമായി ബന്ധമുള്ളൊരു വിഷ്ണുവിന്റെ മുഖം അറിയില്ല. സാർ. ആ പറയൂ. സാർ ഒരു ഹെൽപ്പ് ചെയ്യണം. ഇനി ഇവൻ വാവയുടെ ലവ്വർ വല്ലതും ആണോ? എന്നിലൂടെ വീട്ടിലറിയിക്കാൻ വല്ലതും ആണോ? വാവ പോലീസ് കസ്റ്റഡിയിലാണ്. എബിയുടെ സംശയങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് വിച്ചുവിന്റെ വാക്കുകൾ എബി ഒരു തരം ഞെട്ടലോടെ കേട്ടു. പിന്നീട് വിച്ചുവിൽ നിന്നും കേട്ടതൊക്കെ ഒരുതരം പകപ്പോടെ തറഞ്ഞു നിന്നു എബി. വൈകിയുടെ ജീവിതം, മനുവിന്റെ പെരുമാറ്റം, വാവയുടെ വീഡിയോ, വാമ മനുവിന്റെ വീട്ടിൽ കയറി തല്ലിയത്, ഞരമ്പുകൾ വലിഞ്ഞു മുറുകിയവന്റെ. വിഷ്ണു പേടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം. സാർ, ഞാൻ വിളിക്കാം. ഇപ്പോൾ തന്നെ സ്റ്റേഷനിലേക്ക് പോകുക. ഫോൺ കട്ടാക്കി ധൃതിയിൽ പാൻറ് വലിച്ചു കയറ്റുന്നതിനൊപ്പം ടവൽ അഴിച്ചു മാറ്റി വേഗം ഷർട്ടും എടുത്ത് ധരിച്ചു. തലമുടി ചീകി ഫോണും എടുത്ത് ഷർട്ടിന്റെ കൈമടക്കി സ്റ്റെയർകേസ് ഓടിയിറങ്ങി. ഷർട്ടിന് പുറത്തേക്ക് ചാടിയ സ്വർണ്ണക്കൊന്തയെടുത്ത് അകത്തേക്കിട്ടു. നീ എങ്ങോട്ടാ എബി? ധൃതിയിൽ എവിടെയോ പോകാൻ ഇറങ്ങി വരുന്നവനെ നോക്കി കയ്യിലിരുന്ന പത്രം മടക്കി ടേബിളിലേക്കിട്ട് സാമുവൽ സെറ്റിയിൽ നിന്നും എഴുന്നേറ്റു. അപ്പച്ച, സ്റ്റേഷൻ വരെ ഒന്ന് പോണം. എന്നതാടാ കാര്യം? അത് അപ്പച്ച.
എന്തോ കാര്യമായ പ്രശ്നമാണെന്ന് സാമുവലിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ചോദിച്ചറിയാതെ അയക്കാൻ തോന്നിയില്ല. എൻ്റെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ കാര്യമാ. അതല്ലയോടാ ചോദിച്ചത്, എന്നതാ കാര്യം? വായ തുറന്ന് പറയാൻ മേലായോ നിനക്ക്? വല്ല തല്ലും പിടിയും ആന്നോ? കണ്ണടയെടുത്ത് ടേബിളിലേക്ക് വെച്ചു അപ്പൻ. എബി കാര്യങ്ങൾ ചുരുങ്ങിയ രീതിയിൽ വിവരിച്ചു. മിടുക്കി. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ കൈയടിച്ച് പൊട്ടിച്ചിരിച്ചുകൊണ്ട് സാമുവൽ പറഞ്ഞു, നീ നിൽക്ക്. തന്നോട് നിൽക്കാൻ പറയുമ്പോൾ അപ്പൻ്റെ ചുണ്ടിലെ ചിരിമാഞ്ഞ് ഗൗരവത്തിൻ്റെ ഭാവമായിരുന്നു. അന്നമ്മേ! അപ്പച്ചൻ അമ്മച്ചിയെ വിളിച്ച് അകത്തേക്ക് പോകുമ്പോൾ അവൻ്റെ ക്ഷമ നശിച്ചിരുന്നു. എത്രയും വേഗം വാവയ്ക്കരികിൽ എത്തണം എന്ന് മാത്രമേ ഉള്ളൂ. അല്പനേരം കഴിഞ്ഞപ്പോൾ വക്കീൽ കോട്ടും ധരിച്ച് ഇറങ്ങി വരുന്ന അപ്പച്ചനെ കണ്ട എബി വിശ്വാസം വരാത്ത പോലെ അപ്പനെ ഒന്ന് നോക്കി. അവസാനമായി ഇച്ചായനു വേണ്ടിയാണ് അപ്പച്ചൻ വക്കീൽ കോട്ട് ധരിച്ചത്. എന്നതാടാ മിഴിച്ചു നിൽക്കുന്നത്? ചുമ്മാ അങ്ങോട്ട് ചെന്നാൽ അവരാ പെൺകൊച്ചിനെ വിടുകയല്ല. ശരിയാണ്, താൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. അവനിട്ട് നല്ല താങ്ങല്ലേ താങ്ങിയത്. അപ്പച്ചനൊരു ചിരിയോടെ അത് പറയുമ്പോൾ മാത്രം ആ നിമിഷം വാവയെ ഓർത്തവൻ്റെ അധരങ്ങളിലും ചെറു ചിരി വിരിഞ്ഞിരുന്നു. വക്കീലാഫീസിലേക്ക് വണ്ടി എടുക്കടാ, ഞാൻ ശശിയെ വിളിച്ചിട്ടുണ്ട്, എന്നിട്ട് സ്റ്റേഷനിലേക്ക് പോകാം. വൈഷ്ണവിക്ക് മറുപടിയൊന്നുമില്ലേ? എങ്കിൽ വേണ്ട, കാര്യകാരണസഹിതം ഞാനങ്ങ് കാണിക്കാം. മുന്നിൽ തലതാഴ്ത്തി നിൽക്കുന്നവൾ വന്നീ നിമിഷം വരെ വായ തുറന്നിട്ടില്ല. സാർ പറഞ്ഞില്ലേ, അവൻ വിളിച്ചപ്പോൾ മോള് പോയെന്ന. താനങ്ങോട്ട് മാറി നിൽക്കടോ. സുരേഷിനെ വിരട്ടി മൂലയിലേക്ക് SI കൈ ചൂണ്ടി. തലയും താഴ്ത്തി സുരേഷ് നീങ്ങി നിന്നു. മുന്നിലിരുന്ന ഫോൺ ഓൺ ചെയ്ത് വാവയുടെ മുന്നിലേക്ക് നീട്ടി. ഇത് ആരുടെ വീഡിയോയാണെന്ന് മനസ്സിലായോ? തലകുനിച്ച് നിന്നവൾ മിഴികൾ മാത്രം ഉയർത്തി നോക്കി. വാവ പല്ല് ഞെരിച്ചമർത്തി മുഷ്ടി ചുരുട്ടി പിടിച്ചു നിന്നു. ഇതിൻ്റെ പേരിലാണ് അവനെ വീട്ടിൽ കയറി തല്ലിയത്? ഇതിൻ്റെ പേരിലാണോ നിന്റെ ചേച്ചി മഹേഷുമായുള്ള ബന്ധം ഉപേക്ഷിച്ചത്? വായ തുറന്ന് പറയടി. ഡെസ്കിൽ ആഞ്ഞടിച്ച് SI ശബ്ദമെടുത്ത ഞെട്ടലിൽ വാവ പെട്ടെന്ന് കണ്ണൊന്നടച്ചു തുറന്നു. സാർ. എന്താടോ? അകത്തേക്ക് വന്ന കോൺസ്റ്റബിൾ സദാശിവനെ നോക്കി ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. ഇവരെ ജാമ്യത്തിലെടുക്കാൻ അഡ്വക്കേറ്റ് വന്നിട്ടുണ്ട്. ആ, വരാൻ പറ. മേശപ്പുറത്തിരുന്ന പേപ്പർ വെയിറ്റ് കയ്യിലെടുത്ത് കറക്കിക്കൊണ്ട് SI ചെയറിലേക്ക് ചാഞ്ഞിരുന്നു. ഡോർ തുറന്നു വരുന്ന ആളെ കണ്ട് SI വെപ്രാളപ്പെട്ട് എഴുന്നേൽക്കുമ്പോൾ കയ്യിലിരുന്ന പേപ്പർ വെയിറ്റ് നിലത്തേക്ക് വീണു. സാമുവൽ അകത്തേക്ക് കയറിയ കൂടെ SI ധനപാലന് മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയെ ഒന്ന് നോക്കി. ഇവരെ ജാമ്യത്തിലെടുക്കാൻ വന്നതാ. ബെയിൽ ആപ്ലിക്കേഷൻ ടേബിളിലേക്കിട്ട് സാമുവൽ ഗൗരവത്തിൽ പറഞ്ഞ് ധനപാലനെ നോക്കി. തൻ്റെ മുഖത്തേക്ക് പാളി നോക്കുന്നതല്ലാതെ SI നേരെ നോക്കുന്നില്ല.
സാമുവലിന്റെ തലമുടി നരച്ചിട്ടുണ്ടെങ്കിലും അല്പം കഷണ്ടിയുണ്ടെങ്കിലും പ്രായത്തിന്റേതായിട്ടുള്ള യാതൊരു തളർച്ചകളോ ക്ഷീണമോ ഇല്ലാത്ത ചുറുചുറുക്കോടെയുള്ളൊരു മനുഷ്യൻ. ടേബിളിൽ കിടന്ന പേപ്പർ എടുത്ത് തുറന്നു നോക്കി അപ്പോൾ തന്നെ സൈൻ ചെയ്തു. സദാശിവനെ നോക്കി വിട്ടേക്കാൻ കണ്ണു കാണിച്ചു. തന്റെ മുഖത്തേക്ക് ആശ്ചര്യത്തോടെ നോക്കുന്ന സദാശിവന്റെ നോട്ടം കണ്ടില്ലെന്ന് നടിച്ചു. ധനപാലൻ പിന്നിലെ ഷെൽഫിൽ എന്തോ തിരയുന്നത് പോലെ തിരിഞ്ഞു നിന്നു. മനുവിന്റെ ഫോണിൽ കിടന്ന മെമ്മറി കാർഡ് ഇങ്ങ് തന്നേക്കെ. പിന്നിൽ നിന്ന് സാമുവലിന്റെ ഘനഗാംഭീര്യ ശബ്ദം. ഡോ, എടുത്തു കൊടുക്കടോ, SI Dhanapalan സദാശിവനോട് പറഞ്ഞു. ടേബിളിലിരുന്ന ഫോണിൽ നിന്നും മെമ്മറി കാർഡ് ഊരി സദാശിവൻ സാമുവലിന്റെ കയ്യിലേക്ക് കൊടുത്തു. മറ്റൊരു ഫോണിലോട്ടും വീഡിയോസ് ഒന്നും ലീക്കായിട്ടില്ലല്ലോ? ഇല്ല, ധനപാലൻ സാമുവലിന്റെ മുഖത്തു നോക്കി പറഞ്ഞു. വാ, വാവയോട് മെല്ലെ പറഞ്ഞ് അപ്പന് പിന്നാലെ എബി പുറത്തേക്കിറങ്ങി. കോൺസ്റ്റബിൾ സദാശിവൻ SIനെ ഒന്ന് നോക്കി. അല്പം മുൻപ് നാളെ നിന്നെയൊക്കെ കോടതിയിൽ ഹാജരാക്കും, ജയിലിലടയ്ക്കും എന്നൊക്കെ ഘോരഘോര പ്രസംഗിച്ച ആളാണ് ആ വക്കീലിന് മുന്നിൽ ചോദ്യവുമില്ല പറച്ചിലുമില്ലാതെ ഇറക്കി വിട്ടത്. സാറിന് ആ വക്കീലിനെ പരിചയമുണ്ടോ? എനിക്കെങ്ങനെ അറിയാനാ? വെപ്രാളത്തോടെ പറയുന്ന ധനപാലനെ ഒന്ന് നോക്കി സദാശിവൻ പുറത്തേക്കിറങ്ങുമ്പോൾ ഹെഡ് കോൺസ്റ്റബിൾ രാഘവൻ സാറിന് കൈ കൊടുക്കുന്ന വക്കീലിനെയാണ് കാണുന്നത്. മനുവിന്റെ വീട്ടിൽ പോയതും ഫോണെടുത്തതും വീഡിയോയുടെ കാര്യവുമൊക്കെ രാഘവനോട് വിളിച്ചു ചോദിച്ച് സാമുവൽ അറിഞ്ഞിരുന്നു. അപ്പച്ചൻ ആ SIനെ അറിയുമോ? ആ, ഞങ്ങൾ തമ്മിൽ ചെറിയൊരു പരിചയമുണ്ട്. എബിയെ നോക്കാതെ പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന മെമ്മറി കാർഡ് ചൂണ്ടുവിരലും പെരുവിരലും കൊണ്ടൊടിച്ച് തൊട്ടുമുന്നിലൂടെ ഒഴുകുന്ന ഓടയുടെ സ്ലാവിന്റെ വിടവ് വഴി കളഞ്ഞു. ഒരു വർഷം മുന്നേ ജെനിയുടെ മരണത്തിന്റെ പേരിൽ അലക്സിനെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുമ്പോൾ SI Dhanapalan സ്റ്റേഷനിലിട്ട് അലക്സിന്റെ ദേഹത്ത് കൈവച്ചു. പോലീസ് സ്റ്റേഷനാണെന്ന് പോലും നോക്കാതെ അലക്സ് ധനപാലനെ എടുത്തിട്ടലക്കി. ഡ്യൂട്ടിയിലിരുന്ന ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചതിന്റെ പേരിലും പിഴയൊടുക്കേണ്ട വന്നു. 14 ദിവസം റിമാൻഡിൽ കിടന്നു. അലക്സ് ഇറങ്ങി അന്ന് സാമുവൽ ധനപാലനെ ശരിക്കൊന്ന് കണ്ടിരുന്നു. അതിന്റെ ഫലമായി 2 മാസം ധനപാലൻ ഹോസ്പിറ്റലിൽ കിടന്നു. ആ പരിചയത്തിന്റെ കാര്യമാണ് അപ്പച്ചൻ പറഞ്ഞത്. സാർ. പിന്നിൽ നിന്ന് സുരേഷിന്റെ വിളി കേട്ട് സാമുവൽ തിരിഞ്ഞു നോക്കി. കൈ തൊഴുതു പിടിച്ച് മുന്നിൽ നിൽക്കുന്ന സുരേഷിന്റെ കൈ പിടിച്ച് അപ്പൻ താഴ്ത്തി. ഈ പെൺപുലിയുടെ സഹായിയായിട്ടാണോടോ ഇങ്ങനെ കൈതൊഴുതു പിടിച്ച് നിൽക്കുന്നത്? എന്നതാടാ കൊച്ചിന്റെ പേര്? പിന്നിലേക്ക് തല മാത്രം ചായ്ച്ച അപ്പനബിയോട് മെല്ലെ ചോദിച്ചു. വാവ, അല്ല വൈഷ്ണവി, മെല്ലെ അവനും പറഞ്ഞു. വാവയെ അറിയുന്നവരാണോ എന്ന് സുരേഷ് ചിന്തിച്ചു പോയി. വൈഷ്ണവിയല്ലേ?
നേർമയായി അവളൊന്ന് മൂളി. ഞാൻ എബിയുടെ അപ്പനാ, പാലക്കുന്നേൽ സാമുവൽ ഐപ്പ്. മിടുക്കിയാ കേട്ടോ. അവളുടെ തോളിൽ തട്ടി സാമുവൽ പറഞ്ഞു. എവിടെയാ കൊണ്ടുവിടേണ്ടതെന്ന് വെച്ചാൽ കൊണ്ടുവിട്ടേച്ച് പോകാ എബി. തിരിഞ്ഞ് എബിയെ നോക്കി പറഞ്ഞ് സുരേഷിനെയും വാവയെയും കാറിലേക്ക് കയറാൻ ക്ഷണിച്ചു. വാവ എതിര് പറയുന്നതിന് മുന്നേ സുരേഷേട്ടൻ വാവയുടെ കയ്യിൽ പിടിച്ച് കാറിനരികിലേക്ക് നടന്നു. വാവയുടെ വക ഒരു thanks താൻ പ്രതീക്ഷിച്ചിരുന്നോ? ഏയ് ഇല്ല. എബി റിയർവ്യൂ മിററിലൂടെ ഒന്ന് നോക്കി. സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ച് കിടക്കുവാണ്. സാമുവൽ സുരേഷിനോട് ജോലിയും വീട്ടുകാരെക്കുറിച്ചും ഒക്കെ ചോദിക്കുന്നുണ്ട്. യാതൊരു മടിയും കൂടാതെ സീറ്റിന്റെ അരികു പറ്റി അല്പം മുന്നിലേക്ക് കയറിയിരുന്ന് മറുപടിയും പറയുന്നു. തന്നോടൊന്നും ചോദിക്കണ്ട എന്നൊരു ചിന്തയോടെയാണ് അവൾ കണ്ണുകളടച്ച് കിടക്കുന്നതെന്ന് സാമുവലിന് തോന്നി. ഇവിടെ നിർത്തിയാൽ മതി. കല്ലുകെട്ടിന് താഴെ റോഡിലെത്തിയപ്പോൾ സുരേഷ് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. അപ്പോഴാണ് വാവ് കണ്ണുകൾ തുറന്നത്. ഡോർ തുറന്നവൾ ഇറങ്ങി. പിന്നാലെ സുരേഷും ഇറങ്ങി ഡോർ അടച്ചു. വാവ സാമുവലിന്റെ അരികിൽ വന്നു നിന്നപ്പോൾ അദ്ദേഹം ഡോറിലിരുന്ന് അവളുടെ കയ്യിൽ കൈ ചേർത്തു. Thanks uncle. ഇനിയും ആരേലും അടിക്കാൻ പോകുന്നതിന് മുന്നേ അപ്പച്ചനോടൊന്ന് വിളിച്ചറിയിച്ചേച്ചും പോണം കേട്ടോ കുഞ്ഞെ. വാവയുടെ അങ്കിളെന്നുള്ള വിളി തിരുത്തിക്കൊണ്ട് സാമുവൽ പറയുമ്പോൾ നിറഞ്ഞ കണ്ണുകൾക്കൊപ്പം ആത്മാർത്ഥമായി അവൾ ചിരിച്ചു. ശരി, thanks. എബിയെ നോക്കി വാവ മെല്ലെ ചുണ്ടനക്കി. കണ്ണൊന്ന് ചിമ്മി എബി കാർ മുന്നോട്ടെടുത്തു. നല്ലൊരു കൊച്ച്, എനിക്കങ്ങ് ബോധിച്ചു. നമുക്കങ്ങ് നോക്കിയാലോ? എബിയുടെ മറുപടി ഒരു പുഞ്ചിരിയായിരുന്നു. ഏ? അപ്പച്ചൻ ഒന്നുകൂടെ മൂളി ചോദിച്ചപ്പോൾ ഒരു കണ്ണിറുക്കി അപ്പനെ നോക്കി അവനൊന്ന് ചിരിച്ചു തലയാട്ടി. നമ്മുടെ സ്റ്റീഫൻ പറഞ്ഞിരുന്നു മെൽബിന് നല്ല പെൺപിള്ളേര് വല്ലതും ഉണ്ടേൽ പറയാൻ. ജാതിയും മതവും ഒന്നും സ്റ്റീഫന് പ്രശ്നമല്ല. അവന് ചേരും അല്ലയോടാ? എബി ദേഷ്യത്തോടെ ആക്സിലേറ്ററിൽ കാലമർത്തി. കാർ അതിവേഗം മുന്നോട്ട് പാഞ്ഞു.